ഇന്ന് നമ്മൾ ഒരു ലോങ് യാത്രയുടെ വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ Norge Mallus ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ യാത്ര നോർവേയിൽ നിന്നും നാട്ടിലോട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ യാത്രയിൽ ഞാനും എൻ്റെ സിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഫ്ലൈറ്റിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി ബേബി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ ഫ്ലൈറ്റ് കണ്ടിട്ട്. കാരണം അവൻ്റെ ഓർമ്മയിൽ അവൻ ആദ്യമായിട്ട് പോവാണ്. മുന്നേ പോയതൊക്കെ അവൻ ചെറിയ ചെറിയ, അതായത് മാസങ്ങൾ പ്രായമുള്ള സമയത്താണ്. നമ്മളെ ഫസ്റ്റ് ഫ്ലൈറ്റ് നോർവേയിൽ നിന്നും ഖത്തറിലാണ് കേട്ടോ. അത് ഖത്തർ എയർവേസിലാണ്. അപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റിലൊക്കെ കയറി. നമ്മളെ യാത്ര ഞങ്ങൾ ഏകദേശം 24 മണിക്കൂറുണ്ട്. നോർവേയിൽ നിന്ന് ഖത്തറിലോട്ട് ഏകദേശം 7 മണിക്കൂറാട്ടോ യാത്ര ഉള്ളത്. അപ്പോൾ ഇതാ കയറിയിരുന്നപ്പോൾ സി ബേബി നല്ല happy ആയിരുന്നു. ഫസ്റ്റ് ഫ്ലൈറ്റ് അവൻ ഭയങ്കര enjoy ചെയ്തിട്ടോ. അവൻ ഓരോ കാര്യങ്ങളും ഓരോ ഫുഡും ഓരോ സ്നാക്കും അവൻ ഭയങ്കര happy ആയിരുന്നു. പിന്നെ ഭയങ്കര കുട്ടികളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള എയർ ഹോസ്റ്റേഴ്സ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. നമ്മൾ ഫ്ലൈ ചെയ്തൊന്ന് സെറ്റ് ആകുമ്പോൾ നമുക്കുള്ള ഫുഡൊക്കെ വരും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും സെലക്ട് ചെയ്ത് രണ്ട് മെനു ആണ്. അവനക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത് ഓംലെറ്റും ചിക്കൻ പൊൾസയും പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ബിസ്കോഫിൻ്റെ പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്നത് റൈസും ചിക്കൻ കറിയും പിന്നെ അവൻ്റെ സെയിം സൈഡ് ഡിഷും ഫ്രൂട്ട്സും. ഇതൊക്കെ ഉണ്ടായിട്ടും എൻ്റെ സി ബേബി ആകെ കുടിച്ചത് ജ്യൂസാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന ടൈം കഴിഞ്ഞാൽ പിന്നെ ഡിം ലൈറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ എല്ലാവരും സ്ക്രീൻ ടൈമോ അല്ലാന്നുണ്ടെങ്കിൽ സ്നാക്സ് കഴിച്ചിട്ടോ ടീ കോഫി കുടിച്ചിട്ടൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്യും. കുറേ പേര് ഉറങ്ങുന്നായിരിക്കും. പിന്നെ നമ്മളെ കൂടെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം സ്നാക്സ് കിട്ടും. അങ്ങനെ നമ്മൾ ഖത്തറിലെത്തി. ഖത്തറിൽ വിചാരിച്ച പോലെയല്ല, 43 ഡിഗ്രി ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉള്ളിലൊക്കെ കയറി നമ്മൾ നേരെ പോയത് ഫാമിലി ഏരിയയിലോട്ടാട്ടോ. നമുക്കാണെങ്കിൽ കുറേ അധിക സമയം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ സിയൂനും കൊണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്ത്. ഖത്തർ എയർപോർട്ടിൽ നമ്മളെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇവിടെ ഇങ്ങനത്തെ ഫാമിലി ഏരിയയിൽ സ്പെൻഡ് ചെയ്യാം കേട്ടോ. ഇനി അതെല്ലാം നമുക്ക് വല്ല വർക്കും ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ക്വയറ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് അവിടെ സ്പെൻഡ് ചെയ്യുക. ഇനി TV കാണുന്നുണ്ടെങ്കിൽ ടെലിവിഷൻ ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ 5 മണിക്കൂർ ലേ ഓവർ കഴിഞ്ഞ് നമ്മളിത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നേരെ അടുത്ത ഫ്ലൈറ്റിൽ കയറാൻ പോവാ കേട്ടോ. അപ്പം അതിന് മുന്നേ സി ബേബിക്ക് ഇതാ നമ്മളൊരു ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് അതൊക്കെ കുടിച്ച് നമ്മളിത് മെല്ലെ മെല്ലെ ഫ്ലൈറ്റിലോട്ട് പോവാണ്. പിന്നെ അവിടുന്ന് നമുക്കുണ്ടായിരുന്നത് ഒമാൻ എയർവേസ് ആണ്. അങ്ങനെ നമ്മളിതാ നേരെ പോയിട്ട് ഫ്ലൈറ്റ് കയറി. വൈകിട്ടായതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ച നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് സ്നാക്സ് കിട്ടി. പിന്നെ അധികം ഫ്ലൈ ഒന്നുമില്ല, നമുക്ക് 1.5 മണിക്കൂറുള്ളൂ. നമ്മൾ ഒമാനിലോട്ടാണ് പോണത്. അപ്പോൾ ഒരു സ്നാക്സും കേക്കും ജ്യൂസും വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒമാനിലെത്തി. ഒമാനിൽ നമുക്ക് അധിക സമയമൊന്നും ലേ ഓവറില്ല, നമുക്കാകെ 3 മണിക്കൂറുള്ളൂ. നമ്മൾ പോയി സി ബേബി ഞാനൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായി. പിന്നെ അതാ നമ്മൾ നേരെ നമ്മൾ ഗേറ്റിലോട്ട് പോയി. അങ്ങനെ നമ്മൾ അടുത്ത ഫ്ലൈറ്റും ഒമാൻ എയർവേസ് തന്നെ ആയിരുന്നു. നമ്മൾ നേരെ ഫ്ലൈറ്റ് പോയി. പിന്നെ സി ബേബിക്ക് വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അവന് തീരെ ഉറങ്ങാത്തതുകൊണ്ട് ഉറക്കത്തിന്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അവന് നേരെ ഫ്ലൈറ്റ് കയറി ഫ്ലൈറ്റ് ഒന്ന് ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ടായപ്പോൾ തന്നെ അവൻ ഉറങ്ങി. പിന്നെ അതുപോലെ തന്നെ ഞാനും കുറച്ചൊക്കെ ഉറങ്ങി. പിന്നെ വന്ന് സ്നാക്സും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് അപ്പോഴേക്കുതാ നമ്മൾ നേരെ കാലിക്കറ്റെത്തി. അപ്പം നമ്മൾ പോണ വഴിയിലുള്ള ഈ ആകാശക്കാഴ്ചകളൊക്കെ നല്ല ഭംഗിയല്ലേ. നമ്മളാണെങ്കിൽ കാലിക്കറ്റ് എത്താനാവുമ്പോൾ നമുക്ക് ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ നമുക്ക് വല്ലാത്ത ഫീലിംഗ് ആയിരിക്കും കേട്ടോ. ഈ പറയണത് ഓരോ പ്രവാസികൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. അൽഹംദുലില്ലാ, വിചാരിച്ച പോലെ സീ ബേബിനെ ഒറ്റയ്ക്ക് അവനും കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവൻ നല്ല happy ആയിരുന്നു, നല്ല കോപ്പറേറ്റ് ചെയ്തിട്ടായതുകൊണ്ട് സുഖത്തിൽ യാത്ര ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി നമുക്ക് നാട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ ഇപ്രാവശ്യം നാട്ടിൽ വന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിന്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല വലിയൊരു കുലുക്കത്തോട് കൂടിയിട്ട് നമ്മൾ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു.